ഫസ്റ്റ് പോസ്റ്റിംഗ് അല്ലേ?
അതെ സർ.
ഷൈൻ ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഈ ഭൂലോകം ഒറ്റയടിക്ക് നന്നാക്കി കളയാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട തനിക്ക്. മനസ്സിലായോ? എടോ, ഈ വാളയാർ ചെക്ക് പോസ്റ്റിൽ പോലീസിന് വലിയ റോളൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യം വരുമ്പോ ഞാൻ വിളിച്ചറിയിച്ചോളാം തന്നെ. അതങ്ങ് ചെയ്തോണ്ടാ മതി. ഡീസന്റ് സ്ഥലമാടോ വാളയാർ.
സാറ് പറയും പോലെ വാളയാർ അത്ര ഡീസന്റ് സ്ഥലമായിരുന്നെങ്കിൽ ആ ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴുക്കുണ്ടാകുമായിരുന്നില്ലല്ലോ സർ.
വല്ലവരും പറയുന്ന കേട്ടതല്ലാണ്ട് തനിക്കെന്തറിയാടോ വാളയാറിനെ പറ്റി? ഏ
പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ തമിഴ്നാട് ബോർഡർ, കേരളത്തിലെ പ്രധാന ചെക്ക് പോസ്റ്റ്, സങ്കര ഭാഷ, വിസ്തീർണം sixty two point eight four square kilometres, ജനസംഖ്യ പതിനാറായിരം, പോലീസ് സ്റ്റേഷൻ സ്ട്രെങ്ത് നാൽപ്പത്തിയേഴ് കോൺസ്റ്റബിൾസ്, പത്ത് ഹെഡ് കോൺസ്റ്റബിൾസ്, രണ്ട് എ എസ് ഐ, ഒരു എസ് ഐ.
ആ ആ
ഈ വർഷം ചാർജ് ചെയ്യപ്പെട്ടത് പതിനാല് ക്രിമിനൽ കേസുകൾ, ഇരുന്നൂറ്റമ്പത് പെറ്റി കേസുകൾ. ഇതല്ലേ സർ വാളയാർ? ചെക്ക് പോസ്റ്റിൽ പോലീസിന് വലിയ പണിയൊന്നുമില്ല, വേണ്ട. പക്ഷേ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മുടെ അതിർത്തിയിലൂടെ വരുന്ന വണ്ടികളിൽ വല്ല കള്ളക്കടത്തും കണ്ടെത്തിയാൽ ഒരു എസ് ഐയുടെ അധികാര പരിധി വെച്ച് എനിക്ക് കേസ് എടുക്കാമല്ലോ sir.
Yes.
Thank you sir.
കയ്യിൽ ഒതുങ്ങോണോ? ചേട്ടൻ പോയി കൊടുത്തു.
ഇങ്ങോട്ടിറങ്ങി വാടാ.
എന്താ സാർ? സാർ എന്തിനാ സാർ? സാർ കാര്യത്തെ പറയാം സാർ. സാർ സാർ ഈ സാർ കൈമടക്ക് ചോദിക്കുന്നത് പേടിച്ചാ.
എന്താടാ പോലീസിനെ കണ്ടപ്പോ വഴി മാറിപ്പോയത്? എന്താടാ വണ്ടിയില്?
കോഴിയാ സാർ, നല്ല വൈറ്റ് ലഗോൺ കോഴി.
ആ കോഴിയൊക്കെ വലിച്ച് പുറത്തേക്കിട്ട് ചെക്ക് ചെയ്യണോ?
സാർ അവരോട് അതിന്റെ മുകളിൽ കയറണേ പറയാം സാർ. സാർ അതിനകത്ത് ഒന്നുമില്ല സാർ, ഞാൻ പറയുന്നത് വിശ്വസിക്കും സാർ, അതിനകത്ത് ഒന്നുമില്ല സാർ. സാർ സാർ താഴെ ചത്തു സാർ. അവരോട് പറയാം സാർ, അതിനെ കമ്പ്യൂട്ടർ കുത്തല്ലേ സാർ.
പിന്നെ എന്തിനാടാ നീ ചെക്ക് പോസ്റ്റിൽ കാശ് കൊടുത്തത്? പറയാ,
സാർ ഞാൻ ആർ സി ബുക്ക് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാ സാർ.
അതിന് ആയിരത്തിന് നോട്ട് കൊടുക്കണം.
സാർ ഞാൻ
ഏ എന്താടോ
സാർ എല്ലാം ചെക്ക് ചെയ്തു, ഇതിൽ കോഴിയല്ലാതെ വേറെ ഒന്നുമില്ല സാർ.
നിന്നെയൊക്കെ തെളിവ് സതും എന്തെങ്കിലും എന്റെ കിട്ടും. പോ. നിർത്തോ,
എന്താ സാർ?
പോവാൻ വരട്ടെ.
പിടിക്കണോ അവനെ?
സാർ, സാർ, സാർ എനിക്കൊന്നും അറിയില്ല സാർ.
ഇങ്ങോട്ട് നടക്കണം.
സാർ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല സാർ. എനിക്കറിയില്ല സാർ.
ആരുടെയാടാ ലോഡ്? പറയടാ, പറയടാ.
പറയില്ല സാറേ. ഇവറ്റകളെ തല്ലിക്കൊന്നാല് സത്യം പറയില്ല സാറേ. അതാ വർഗം.
താനാരാ?
ചാണ്ടിച്ചനെന്നാ പേര്. നാട്ടുകാരെന്നെ ഭായി എന്ന് വിളിക്കും.
ഓ, നിങ്ങളാണല്ലേ ബായ്.
ആ,
ഇവന്മാര് സത്യം പറയില്ലെന്ന് തനിക്കെങ്ങനെ അറിയാം?
ഈ പണിക്ക് വിശ്വസ്തന്മാരെ അല്ലേ സാറേ ഏൽപ്പിക്കുക. പാവങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് അറിയാൻ മേലാണ്ട് ചെയ്തു പോയതാ. വിട്ടേക്ക്.
തന്റെ ലോറിയുടെ ഡ്രൈവറും കിളിയാണോ അവര്?
ഏയ്
തന്റെ ലോഡാണോ അവര് കടത്തിയത്?
ഏയ്,
പിന്നെ തന്റെ അളിയന്മാരാണോ അവര്?
എന്നോട് ആരും ഇത്ര റഫായിട്ട് ഡീൽ ചെയ്യാറില്ല. നമുക്ക് ഒണ്ടൂത്രി ഇടപാടാ. വളച്ചിട്ടില്ലാതെ ചോദിക്കുക, മോൻ എത്രയാ വേണ്ടേ?
എന്ന് വെച്ചാ
മോൻ ഇരിക്കേ, ഭായി പറയട്ടെ.
തന്നോടാരാ ഇരിക്കാൻ പറഞ്ഞത്?
ആ, സർക്കാർ പോലീസ് സ്റ്റേഷനിൽ കസേര വാങ്ങിച്ചിട്ടിരിക്കുന്നത് അതിഥികൾക്ക് ഇരിക്കാനല്ലേ സാറേ. ഇരുന്നാട്ടെ.
എഴുന്നേക്കടോ, എഴുന്നേക്കടോ പന്ന റാസ്കൽ. ഇവരുമായിട്ടുള്ള ബന്ധം നിന്നെ കൊണ്ട് പറയിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
സാർ, ഇവന്റെ ലോറി ലോഡുമാ പിടിച്ചെടുത്തത്. ആർ സി പരിശോധിച്ചപ്പോ വണ്ടി ഇവന്റെ പേരിലാണ്. കുറ്റം സമ്മതിച്ചിട്ടുണ്ട് സാർ.
ഇവൻ എന്റെ ബിനാമിയാ, ലോറിയും ലോഡും എന്റേതാ എന്ന് വെച്ച് നിനക്കെന്നെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല. നീ ഇൻസ്പെക്ടർ ആയിട്ടല്ലേ ഉള്ളൂ, തുടക്കത്തിന്റെ ആവേശമൊക്കെ കൊള്ളാം. ഇതുപോലെ ചോരത്തിളപ്പുള്ള ഒരുപാട് എസ് ഐമാരെ ഈ ഭായി കണ്ടിട്ടുണ്ട്, നേരിട്ടിട്ടുമുണ്ട്. വരട്ടെ. പിന്നെ മേടിച്ച് തിരിച്ചു കൊടുക്കുന്ന സ്വഭാവം ഈ ഭായിക്കുണ്ട്. ഉം?
യവന്മാരെ പിടിച്ച് ലോക്കപ്പ് ലീഡറോ നാളെ കോടതിയിൽ ഹാജരാക്കിയാൽ മതി.
സൂക്ഷിക്കണം സാർ, ഈ ഭായിയെയും അയാളുടെ കൂട്ടാളി പരമശിവത്തെയും.
എന്താ അവർക്ക് ഗുണ്ടായിസമുണ്ടോ?
ഉണ്ട് സാർ.
എന്നിട്ട് അവരുടെ പേരിൽ ഈ സ്റ്റേഷനിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ.
അത് സാധാരണക്കാരോടുള്ള അവരുടെ പെരുമാറ്റവും സ്വാധീനവും. ഒന്നിനും ആരും സാക്ഷി പറയില്ല, കംപ്ലൈന്റും ചെയ്യില്ല സാർ.
ടാങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ടല്ലേ നിറച്ചത്? അതെ. അളവ് കുറഞ്ഞോ?
കുറവൊന്നുമില്ല.
ഹലോ പരമശിവം, ഒരു കത്ത് വന്നിട്ടുണ്ട് വീട്ടിൽ നിന്നാ, വയ ദുബായ്.
എന്താടാ? ആ നോക്കട്ടെ.
ഭായ്, എന്തു പറ്റി? എന്താ ഭായ് ഇത്? ഏ,
നമ്മുടെ നാൽപ്പത്തേഴ് അറുപത്തിനാല് ലോറി പോലീസ് പിടിച്ചു. കേസ് ഒഴിവാക്കാൻ ചെന്ന എന്നെയാ എസ് ഐ.
ഗോപാലൻ എസ് ഐയോ?
ഗോപാലനല്ല, ഒരു പുതിയ പയ്യൻ ചാർജ് എടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. ശിവ, ഈ ഭായി ആരാണെന്ന് അവനെ ഒന്ന് അറിയിച്ചു കൊടുക്കണം.
അവൻ ഏത് ഒടയതമ്പരന്റെ മോനായാലും ശരി, ബാഹ്യത്തല്ലേ അവന്റെ കൈയിനി പൊങ്ങില്ല. വാ ചായ.
ഏയ്, ഈ നിസ്സാര കേസിന് ശിവൻ വരണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ശിവ, അവനെ അങ്ങ് തട്ടിക്കട്ടെ.
വേണ്ട, അവൻ ആശുപത്രി കിടക്കുമ്പോ ബായിക്ക് പോയി കാണണവനെ. അല്ല ബായ്, ബായ് ഗസ്റ്റ് ഹൗസിലേക്ക് വെക്കോ, പോയി റെസ്റ്റ് എടുക്ക, ഞങ്ങൾ വന്നോളാം. ആ വണ്ടി എടുത്തോളാം.
എന്താണ് വിശേഷം?
അനിയന്റെ കത്താ, അവന് വാളയാർ സ്റ്റേഷനിൽ പോസ്റ്റിംഗ് ആയെന്ന്.
ഓ, വാളയാറാ?
അപ്പൊ അവിടുത്തെ പുതിയ എസ് ഐ
നിന്റെ അനിയൻ തന്നെ. അവന്റെ കൈയും കാലും തല്ലി പിടിക്കാനാ നീ ആളെ വിട്ടത്.
പൊറിച്ചു വാടാ.
ഉണ്ണി ഇറങ്ങല്ലേ, നമ്മളിപ്പോ ദുബായിലല്ലേ?
എന്താ ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
ജാതകത്തിൽ ഇപ്പൊ തല്ലുകൊള്ളാനാണ് യോഗമെങ്കിൽ കൊണ്ടേ പറ്റൂ.
എടാ, അവൻ എന്റെ അനിയൻ തന്നെയാ.
ആ
ഇനി അവന്റെ കാര്യം അവൻ നോക്കിക്കോളും. മുങ്ങിക്കോ. ബായ്.
എന്തായാടാ ശിവ, ആ എസ് ഐയെ തല്ലി ആശുപത്രിയിലാക്കിയോടാ?
ബായ്,
തല്ലാൻ പോയവര് തല്ലുകൊണ്ടിട്ട് വന്നു അല്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ബായ്, ബായിയെ തല്ലേ എസ് ഐ ഇല്ലേ ബായ്? അവൻ എന്റെ ബായിയാണ് ബായ്.
ഏ ശിവ,
അതെ ബായ്. എന്റെ ബായ് എന്ന് പറഞ്ഞ ബായിയുടെയും ബായി അല്ലേ ബായ്? ബായ് എന്നോട് ക്ഷമിക്കണ പോലെ അവനോട് ക്ഷമിക്കില്ലേ ബായ്? ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റുള്ളൂ ബായ്. ഇപ്പൊ ബായേക്കാളും ടെൻഷൻ എനിക്കാണെന്നേ. ഞാൻ ബായുടെ വലങ്കയ്യാന്നും ഞാനാണ് ഈ പരമശിവെന്നെങ്ങാനും അവൻ അറിഞ്ഞാ. ആ ഏ
അറിഞ്ഞടാ, നിന്റെ അനിയൻ താമസിക്കുന്ന വീടും സ്ഥലം ഒക്കെ ഞാൻ അറിഞ്ഞു.
ഹോ
അയ്യോ, അവൻ ഒറ്റക്കല്ല പോന്നേക്കണത്. ആ നിന്റെ അമ്മ, പെങ്ങള്, കൊറേ കന്നുകാലികള്. ആ പിന്നെ നീ കേട്ടാ പോണ ആ പെണ്ണില്ലേ, അവള് വന്നിട്ടുണ്ട്.
ഗോപികേ
ഇവന്റെ
സൂക്ഷിച്ച്.
എന്റെ മോനെ തല്ലിയമ്മമാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി.
നിന്നെ
മതി അമ്മേ.
മിണ്ടാണ്ടിരിക്കടാ, അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. നശിച്ച് നാറാണക്കല്ലെടുക്കും.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. വാ.
മോളെ ഗോപികേ.
മോളെ, ഇത്തിരി ചൂടുവെള്ളം കൂടി എടുത്തോ.
ദാ വരുന്നമ്മേ.
മതിയടി.
മോള് പോയി കിടന്നോ.
ഒച്ചണ്ടാക്കല്ലേ.
ആ
ആരാ? നിന്റെ അമ്മൂമ്മ. പ്രായം കുറവാണല്ലോ.
നോക്കണ്ട, ഇവിടെ നടക്കുന്നത് വല്ലതും അറിയണ്ടോ? വേണ്ട, ഇവിടെ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്, അതന്വേഷിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത സാധനം. അയ്യോടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ മാഷേ.
ആ,
നാരായണ, ഒരു ചായ.
ഒരു ചായ അവിടെ കൊടുത്തേ.
ആ അലോൺ, അപ്പൊ പുറത്തിറങ്ങി.
ഇറങ്ങിയിട്ട് രണ്ടു മൂന്ന് ദിവസമായി.
ആ
ജോസഫ്, നമ്മൾ തമ്മിൽ ചില കണക്കുകൾ ബാക്കിയില്ലേ? ഏ,
ആ ഉണ്ടല്ലോ.
അവിടെ.
അയ്യോ, എന്നെ തല്ലല്ലേ, എന്നെ തല്ലാവല്ലേ, അയ്യോ, എന്നെ തല്ലി കൊല്ലാൻ പോലെ. അയ്യോ,
എടാ
ഹലോ, ഏ
ഇവിടെ മാർക്കറ്റിൽ ഭയങ്കര അടിയടക്ക.
എടാ പോലീസ്!
വണ്ടി എടുത്ത് മാറ്റിക്കോ.
എന്താണോ എന്താ പ്രശ്നം?
കണ്ടില്ല ഇൻസ്പെക്ടർ, പരമശിവനെ കുത്തിയത്.
ഇതുവഴി വാ, ചാടിക്കോ.
ഏ എന്താ ശിവ?
ബൈ, എന്റെ പിന്നാലെ പോലീസുണ്ട്. ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല, കണ്ടിട്ടില്ല.
ആ എന്താ ഇൻസ്പെക്ടർ സാറേ ഈ വഴിയൊക്കെ?
പരമശിവത്തെ എവിടെ ഒളിപ്പിച്ചത്?
ഏത് പരമശിവം?
Come on search.
Sir.
എന്തായിടോ?
ഇവിടെ എങ്ങും ആരുമില്ല സാർ.
എന്താ ഇൻസ്പെക്ടർ, എന്താ ഇത്?
സെർച്ച് ചെയ്യാണെന്ന് മനസ്സിലായില്ലേ?
വീട് സെർച്ച് ചെയ്യാൻ വാറണ്ടുണ്ടോ?
ഇല്ല.
പിന്നെ
ഓരോ തുള്ളി വെള്ളവും വിലപ്പെട്ടതാ, അത് പാഴാക്കരുത്. പിന്നെ സ്പിരിറ്റ് കടത്തലിന് പരമശിവത്തിനെതിരായ തെളിവുകളൊന്നും ഇല്ല എന്റെ കയ്യിൽ. പക്ഷെ ഇപ്പോ ഒരു കുത്തുകേസുണ്ട്, അത് വെച്ച് ഞാനവനെ പൊക്കിയിരിക്കും. ഓർമ്മയുണ്ടല്ലോ എന്റെ കൈയിന്റെ ബലം.
ഓ
ഉം വാടോ.
ഇവന് തെപ്പട്ട്.
ഒരു സെക്കൻഡ് കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ തന്നെ പൊങ്ങിയും തന്നെ ശവമായിട്ട് എന്റെ ബായി. എന്റെ അനിയനായതുകൊണ്ട് പറയല്ല, അവൻ മിടുക്കനാ അല്ലേ ബായ്?
ഉം.
തന്റെ അനിയനായതുകൊണ്ട് പറയാ, തടി കേടാണ്ടെങ്കിൽ അവനോട് രക്ഷപ്പെട്ടോളം പറ.
ബായ്, നമ്മുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഞാൻ അവനെ കാസർകോട്ടേക്കോ അട്ടപ്പാടിയിലേക്കോ സ്ഥലം മാറ്റിക്കോളാം.
ഉം.
അതുവരെ അവനെ ഉപദ്രവിക്കരുത്. ബായ്ക്ക് ഈ ജോണിയെ പോലെ എനിക്കവൻ.
അത് ശരി, നീ കുളിക്കാനാണോ മുകളിലേക്ക് ഓടിപ്പോയത്?
പോടാ, നിന്നെ അവരാരെങ്കിലും കണ്ടോ?
കാണാതെ തന്നെ എന്തൊരു ചവിട്ടാ ചവിട്ടിയത്. അപ്പൊ കണ്ടിരുന്നെങ്കിലാ.
ആ, തൽക്കാലം നമുക്ക് ഈ നാട്ടിൽ നിന്ന് മാറിയിക്കാം. ബായ്, അവൻ ഇവിടുന്ന് പോയിട്ടേ ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ.
എല്ലാം നമ്മുടെ ആൾക്കാരാ, നോക്കിക്കോളാം.
ഓ ശരി,
അപ്പൊ പറഞ്ഞ പോലെ പടേ
പുറത്തോട്ട് പോകാൻ ഇറങ്ങിയതാ.
ചേട്ടേ വിളിക്കടാ എസ് പി.
ആ. ഹലോ,
ഇത് ഞാനാടോ ചിന്നാടൻ വർക്കി.
ആ മനസ്സിലായി. എന്തൊക്കെയുണ്ട് വർക്കിച്ച വിശേഷം?
താനൊക്കെ എവിടുത്തെ പോലീസുകാരനാടോ? എന്റെ മോനെ കുത്തിക്കൊല്ലാൻ നോക്കി ആ പരമനാറിയെ വാളയാർ ചുറ്റുവട്ടത്തും അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് ദിവസമായല്ലോ. അവൻ ദേ ശ്രീചക്രയില് സുഖമായിട്ട് താമസിക്കുക. കാശ് എണ്ണി മേടിച്ചെന്റെ നന്ദി എങ്കിലും കാണിക്കണം.
Come on quick.
sir.
എന്താ സർ?
ഏത് റൂമിലാണോ പരമശിവം?
പരമശിവം ഏത് റൂമിലാ?
Two two one.
Two two one sir.
നിങ്ങൾ ഇവിടെ പോ.
Sir.
You go that way, quick, hurry up.
Yes sir.
രണ്ടുപേരെ ലിഫ്റ്റിനടുത്തേക്കടോ.
അയ്യോ ബാലു,
നിന്നെ പിടിക്കാനാണോ?
സംശയമില്ല, വാ.
വാ
നീ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്തോ. ആ
വാ വാ. നീ എന്താ എഴുതുന്നത്? നമ്മളിവിടെ ഇല്ലെന്ന് വാതിൽ എഴുതി ഒട്ടിക്കാനാണോ?
പോടാ,
നീ എന്താ തപ്പുന്നത്? വല്ലതും കാണാതെ പോയിട്ടുണ്ടോ? ആ, നീ എന്തിനാ ഇതൊക്കെ കൂട്ടിക്കെട്ടുന്നത്? ആദ്യം ഞാൻ ഇറങ്ങാം, പിന്നെ അവർക്ക് കേറാനാ.
ഇത് നമുക്കിറങ്ങാനല്ല.
രണ്ടുപേരും അവിടെ പോയി നോക്ക്, ക്വിക്ക്.
അവിടെ പോയി നോക്കാം.
സർ.
പുറത്തേക്ക് ഇറങ്ങിയാ നമ്മളെ പോലീസ് പിടിക്കില്ലേ?
മിണ്ടല്ലേ, വാ.
എന്താ അവര് പോയാ?
ഒച്ച വെക്കലടാ, വാ. ഒത്താലൊത്ത് ദൈവത്തെ വിളിച്ചോ.
ഒത്താലൊത്തു അതേത് ദൈവം?
ഇങ്ങോട്ട് കേറാ.
ഡോ, തമിഴ് വായിക്കറിയോ?
എന്താ സർ? അറിയാം സർ.
അത് വായിക്കേ.
ഉന്നാൽ മുടിയാത്ത തമ്പി പരമശിവ.
ഇനി പരിസരം വിട്ട് പോയിട്ടുണ്ടാവില്ല. Come on.
Sir.
അവൻ ഈ സിറ്റി വിട്ട് പോയിട്ടുണ്ടാവില്ല. ബ്ലോക്ക് ഓൾ മെയിൻ റോഡ്സ്. എല്ലാ വാഹനങ്ങളും ചെക്ക് ചെയ്യണം. Hurry up.
Sir.
ഹോ, വ്യാകുല മാതാവേ നന്ദി.
ഈ ഗ്യാപ്പിൽ രക്ഷപ്പെടാം.
ആ
നീ എവിടെ പോണു?
ഈ ഗ്യാപ്പിൽ കൂടി രക്ഷപ്പെടാന്ന് പറഞ്ഞു.
അത് ഈ ഗ്യാപ്പല്ല. എടാ, നീ പോയി ബില്ല് സെറ്റിൽ ചെയ്യ്.
ഏ ആ ബില്ലെടുത്തോ, റൂം വെക്കേറ്റ് ചെയ്യാണ്.
ആ, പെട്ടെന്നൊരു ടാക്സി വേണം.
ശരി സാർ. ഹലോ, ഒരു ടാക്സി ഒന്നിട്ടേക്കേ.
ഏട്ടൻ,
ഈശ്വര.
ഏട്ടാ, ഉണ്ണിയേട്ടാ, ഏട്ടാ.
അനിയാ, അയ്യോ എടാ.
എന്റെ ഈശോയെ, എല്ലാം തകർന്നു. You are under arrest.
ഏ,
ഞാൻ കീഴടങ്ങിയിരിക്കുന്നു.
അതെ, നമ്മുടെ സ്നേഹത്തിന് മുമ്പിൽ ഇവൻ കീഴടങ്ങിയെന്ന് അല്ലടാ. ഏ അനിയൻ അനിയൻ.
ആ അറിയാ അറിയാ അറിയാ.
എടാ, എനിക്ക് നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. അല്ല, നീ എന്താ ഇവിടെ?
ഒരു ക്രിമിനലിനെ പൊക്കാൻ ഇറങ്ങിയതാ.
ആ, എന്നിട്ട് കിട്ടിയാ?
ഇല്ല, പക്ഷെ അവൻ രക്ഷപ്പെടില്ല. സിറ്റി മുഴുവൻ അരിച്ചു പെറുക്കാൻ ഞാൻ പോലീസിനെ അയച്ചിട്ടുണ്ട്. ഞാൻ ഈ ഹോട്ടലിലെ ബാക്കി അടക്കൊന്ന് ചെക്ക് ചെയ്യായിരുന്നു.
ആ,
അല്ല, ഏട്ടനെന്താ ഇവിടെ?
ഒന്നും പറയണ്ടടാ. ഞാൻ ഇന്നലെ ദുബായിന്ന് വന്നാ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വീട് പൂട്ടിയിട്ടിരിക്കുന്നു. പിന്നെ അന്വേഷിച്ചും പിടിച്ചും ദാ ഇവിടം വരെ എത്തി.
ഞാനെല്ലാം ഡീറ്റെയിൽഡായിട്ട് എഴുതിയിരുന്നാണല്ലോ.
കിട്ടിയില്ലടാ.
ആണോ?
ആ,
ഏട്ടൻ വല്ലാണ്ടങ്ങ് മാറിയിരിക്കുന്നു.
ഈ ജീവിതം തന്നെ ഒരു നാടകമല്ലടാ. അതിനിടയിലെ ചില വേഷം കെട്ടിലല്ലേ ഇതൊക്കെ. നീ നോക്കിക്കഥ സാധനങ്ങളെടുത്ത് ജീപ്പിലേക്ക് വെച്ചേ. സമയം കളയല്ലേ, എനിക്ക് അമ്മയെ കാണണം.
വാ.
ഇന്ന് നാടൻ കരിമീൻ കിട്ടിയപ്പോ നിന്നെ ഓർത്തതാ, നിനക്ക് വലിയ ഇഷ്ടാണല്ലോ എന്ന്. പക്ഷെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല.
ഞാനും.
ഇതാണ് വയറ്റുഭാഗ്യമെന്ന് പറയുന്നത്.
അല്ല, നീ മീനെടുക്കുന്നില്ലേ?
ഓ, ഞാനിപ്പോ വെയിറ്റ് ചെയ്യാനാ, കുറച്ച് തടി കുറയ്ക്കാൻ.
അങ്ങനെയാണെങ്കിൽ ആന വെയിറ്റ് ചെയ്യുന്നല്ലേ, ആനയുടെ തടി കുറയുന്നില്ലല്ലോ.
പോടാ. അമ്മേ, ഒന്നോർത്താൽ എന്നേക്കാൾ ഭാഗ്യവാൻ ഇവനാ.
ഉം, അതെന്താ?
അല്ല, അമ്മ വെച്ചുണ്ടാക്കുന്ന ആഹാരം മുഴുവൻ കഴിക്കാനുള്ള യോഗ ഇവനല്ലേ.
ആഹാ, അതിന് അമ്മ അടുക്കള കാരണം പണ്ടല്ലായിരുന്നോ?
പിന്നെ നീയാണോ അതൊക്കെ ഉണ്ടാക്കിയത്?
ഏയ് ഞാനൊന്നുമല്ല, ഇപ്പൊ അടുക്കള ഭരണം കംപ്ലീറ്റ് ഗോപിയേക്കാ.
എന്നിട്ട് പുതിയ പാചകക്കാരി ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ.
ഉണ്ണിയേട്ടൻ വന്നപ്പോ തൊട്ട് പാത്തും പതുങ്ങി അവിടെ ഇവിടെ നിന്ന് നോക്കുന്ന ഞാൻ കണ്ടതാ.
ആളെ ഞാൻ ഇപ്പോഴിങ്ങോട്ട് വരുത്താം. അടുക്കള നിൽക്കണ ചേച്ചി, ഇതിന് പുളിശ്ശേരി ഇങ്ങ് അടുത്തേ. ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
ഏയ് ഒന്നും മിണ്ടായിരട്ടാ.
അയ്യോ, പുളിശ്ശേരി ചോദിച്ചത് ഞാനാ.
കൊള്ളാലോ ഏട്ടാ ഈ വാച്ച്.
അത് ഓരോരോ മണിക്കൂർ കൂടുമ്പോ അലാറം അടിക്കും. ബർദുബായിന്ന് വാങ്ങിച്ചാ.
ആഹാ, നോക്കട്ടെ.
ആ അഞ്ഞൂറ് ദർഹ. എന്താ നിനക്ക് നോട്ടമുണ്ടോ? നീ എടുത്തോ.
അയ്യോ,
അയ്യോ പേടിക്കണ്ട, ഒറ്റയ്ക്കൊന്നും മിണ്ടാൻ വേറെ മാർഗ്ഗമില്ലാത്തോണ്ട് നേരത്തെ കയറിയിരുന്നതാ.
ആരെങ്കിലും കാണും.
ഏയ് ഇവിടെ ആര് വരാനാ?
നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ ആരും വരാതെ ഞാൻ നോക്കിക്കോളാ.
അയ്യോ,
ഇവനെങ്ങനെ എന്റെ ഉള്ളിൽ കയറി?
എടാ, നീ പതുങ്ങി പതുങ്ങി എന്റെ അകത്തേക്ക് കയറണ കണ്ടപ്പോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പിറകെ കയറിയതാ.
നിന്നെ പ്രദേശത്ത് കണ്ടുവരുത് പടാ.
അയ്യോ,
അല്ല ഒന്ന് നിന്നേ, ഒരു കാര്യം പറയട്ടെ.
അകത്തിരുന്നാ പ്രേമിക്കുന്നത്. ചൊറിയുവേ.
ഇങ്ങോ,
അയ്യോ,
തൻ്റെ ഒരു കത്ത് ഞാൻ
സോറി, വഴി തെറ്റിയതാ.
തൻ്റെ ഒരു കത്ത് ഞാൻ ദുബായിക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചു.
കത്തെഴുതുന്ന ശീലമൊന്നും എനിക്കില്ല.
ഡയറി എഴുതുവോ?
ഡയറിയോ? ഞാൻ ഡയറി ഒന്നും എഴുതാറില്ല.
പിന്നെ ഞാൻ എന്താ അങ്ങനെ സ്വപ്നം കണ്ടത്?
സ്വപ്നോ?
ആ, എന്റെ ഫോട്ടോ നോക്കി താൻ സംസാരിക്കാറുണ്ടോ?
ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
അല്ല, സ്വപ്നമല്ലേ സ്വപ്നം.
ഇതിലെന്തോ ഗുട്ടൻസ് ഉണ്ട്.
ഏയ് ഒരു കുട്ടൻസുമില്ല. ഇതാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്.
ഇനി ദുബായിക്ക് തിരിച്ചു പോവോ?
പിന്നെ പോണ്ടേ?
അപ്പൊ ഞാനോ?
നിന്റെ കഴുത്തിലൊരു മിന്നു കെട്ടി നിന്നെ കൊണ്ടെല്ലാം തിരിച്ചു പോവൂ.
എന്നിട്ട്?
എന്നിട്ട് ഈ ലോകം മൊത്തം നമ്മൾ കറങ്ങും.